ബ്രിട്ടീഷ് തീവ്രവാദ നയങ്ങളുടെ സമഗ്രമായ പുനരവലോകന റിപ്പോർട്ടിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ശുപാർശകളിലൊന്ന് I S I എസിൽ ചേരാനായി രാജ്യം വിട്ട ഷമീമ ബീഗത്തെ തിരികെ കൊണ്ടുവരണമെന്നുള്ളതാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ വെറും പതിനഞ്ച് വയസ്സുള്ളപ്പോൾ ഇസ്ലാമിക ലോകം കെട്ടിപ്പടുക്കാനുള്ള മോഹവുമായി കിഴക്കൻ ലണ്ടനിലെ വീടുപേക്ഷിച്ച സിറിയയിലേക്ക് കടന്നതാണ് ഈ ഐസിസ് വധു. ബ്രിട്ടന്റെ Independent Commission on U K Counter Terrorism മൂന്ന് വർഷമെടുത്താണ് ഈ പുനരവലോകനം പൂർത്തിയാക്കിയത്. ഈ റിപ്പോർട്ടിലാണ് ഷമീമ ബീഗത്തെയും സിറിയയിലെ അഭയാർത്ഥി ക്യാമ്പുകളിൽ കഴിയുന്ന മറ്റ് ബ്രിട്ടീഷ് പൗരന്മാരെയും നാട്ടിലേക്ക് മടക്കി കൊണ്ടുവരണമെന്ന് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. Shamima Begum ഉൾപ്പെടെയുള്ളവർ കഴിയുന്ന സിറിയൻ അഭയാർത്ഥി ക്യാമ്പുകൾക്ക് ബ്രിട്ടന്റെ ഗ്വാണ്ടനാമോ എന്ന ദുഷ്പേരുണ്ട്. അമേരിക്കയിലെ വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണത്തിൽ പങ്കുണ്ടെന്ന് സംശയിക്കുന്ന അൽ ഖ്വയ്ദ അംഗങ്ങളെ പാർപ്പിച്ച കുപ്രസിദ്ധമായ ഗ്വാണ്ടനാമോ ബേ ജയിലിനെയാണ് ഇത് അനുസ്മരിപ്പിക്കുന്നത്. കേസ് ചാർജ് ചെയ്യാതെയും വിചാരണയില്ലാതെയും ഒരാൾ ഇവിടെ തടവിൽ കഴിയുന്നതാണ് ഈ പേരിന് കാരണം. ഈ ക്യാമ്പുകളിലെ ജീവിതം കനത്ത ഭീഷണിയിലാണെന്ന് കമ്മിറ്റി നിരീക്ഷിച്ചു. മനുഷ്യത്വരഹിതവും വൃത്തികെട്ടതുമായ സമീപനമാണ് ഇവിടെ ഉള്ളതെന്നും അന്താരാഷ്ട്ര നിയമങ്ങളും മനുഷ്യാവകാശ തത്വങ്ങളും ഇവിടെ ലംഘിക്കപ്പെടുന്നുവെന്നും കമ്മിറ്റി വിലയിരുത്തി. മുൻ attorney general Dominic Grieve, Baroness Sayeed Warsi, മുൻ M I six global counter terrorism director Richard Barrett, മുൻ ഗ്രേറ്റർ മാഞ്ചസ്റ്റർ പോലീസ് മേധാവി സർ പീറ്റർ ഫാഹി എന്നിവരടങ്ങിയ ഉന്നതതല കമ്മിറ്റിയാണ് നിർദ്ദേശം സമർപ്പിച്ചത്. കമ്മിറ്റിയുടെ കണക്ക് കൂട്ടലുകൾ പ്രകാരം അൻപതിനും എഴുപതിനും ഇടയിൽ ബ്രിട്ടീഷുകാർ ഇപ്പോഴും സിറിയൻ ക്യാമ്പുകളിലുണ്ട്. ഇവരിൽ ഭൂരിഭാഗവും സ്ത്രീകളാണ്. പന്ത്രണ്ട് മുതൽ മുപ്പത് വരെ കുട്ടികളും ഈ ക്യാമ്പുകളിൽ ഉണ്ടാകാമെന്നും കമ്മിറ്റി കണക്കാക്കുന്നു. ഐ എസിൽ ചേർന്നതിന് പിന്നാലെ ഷമീമ ബീഗത്തിന്റെ ബ്രിട്ടീഷ് പൗരത്വം റദ്ദാക്കിയിരുന്നു. ഈ നടപടിയെ തുടർന്ന് ബീഗം നിയമ പോരാട്ടം നടത്തി വരികയാണ്. പൗരത്വം തിരികെ ലഭിക്കുന്നതിനും ബ്രിട്ടനിലേക്ക് മടങ്ങുന്നതിനുമാണ് അവരുടെ നിയമയുദ്ധം. ഷമീമ ബീഗത്തിന്റെ പൗരത്വം റദ്ദാക്കുന്ന നടപടിയെ ലേബർ നേതാവ് സർ കീർ സ്റ്റാർമർ ആദ്യം എതിർത്തിരുന്നു. എന്നാൽ പിന്നീട് ദേശീയ സുരക്ഷയ്ക്കാണ് പ്രാധാന്യം നൽകേണ്ടത് എന്ന് പ്രസ്താവിച്ച അദ്ദേഹം തന്റെ നിലപാട് തിരുത്തുകയായിരുന്നു. ബ്രിട്ടീഷ് പൗരത്വം റദ്ദാക്കപ്പെട്ടവർ ഉൾപ്പെടെ സിറിയൻ ക്യാമ്പുകളിലുള്ള എല്ലാ ബ്രിട്ടീഷുകാരെയും തിരികെ കൊണ്ടുവരണമെന്നാണ് കമ്മിറ്റി ഇപ്പോൾ ശുപാർശ ചെയ്തിരിക്കുന്നത്. തിരികെ കൊണ്ടുവരുന്ന നടപടികൾക്കായി ഒരു പ്രത്യേക സമിതിയെ നിയോഗിക്കണമെന്നും ശുപാർശയിൽ പറയുന്നു. തിരികെ ബ്രിട്ടനിലെത്തിയാൽ പ്രോസിക്യൂഷൻ നടപടികൾ ഉണ്ടാകാനുള്ള സാധ്യതയെക്കുറിച്ച് ഇവരെ മുൻകൂട്ടി അറിയിക്കണമെന്നും കമ്മിറ്റി നിർദ്ദേശിക്കുന്നുണ്ട്. സിറിയൻ മരുഭൂമിയിലെ ഒരു അഭയാർത്ഥി ക്യാമ്പിൽ എന്നെങ്കിലും ബ്രിട്ടനിലേക്ക് മടങ്ങാമെന്ന പ്രത്യാശയുമായിട്ടാണ് Shamima Begum ഇപ്പോഴും കഴിയുന്നതെന്ന് നേരത്തെ ഡെയിലി മെയിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. ബന്ധുക്കളും സുഹൃത്തുക്കളും നൽകുന്ന പ്രതിവാരം നൂറ് പൗണ്ടാണ് ബീഗത്തിന്റെ ഏക വരുമാനം. ഈ ചെറിയ തുകയിലാണ് അവരുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. ലഭിക്കുന്ന പണം ചെലവഴിച്ച് ചില സൗന്ദര്യവർദ്ധക ചികിത്സകളൊക്കെ നടത്തി വിഷാദത്തിലേക്ക് കൂപ്പുകുത്തി വീഴാതെ ജീവിതം മുന്നോട്ട് നയിക്കുകയാണ് ഈ മുൻ ജിഹാദി. ഷമീമ ബീഗത്തെ തിരികെ കൊണ്ടുവരുന്നത് സംബന്ധിച്ച് നിയമപരമായി നിരവധി തർക്കങ്ങൾ നിലവിലുണ്ട്. ഏതൊരു പൗരനും വിചാരണയ്ക്ക് അർഹതയുണ്ടെന്നും കേസെടുക്കാതെ തടവിൽ വെക്കുന്നത് അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണെന്നും വാദിക്കുന്നവരുമുണ്ട്. എന്നാൽ ഐ എസുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച ഒരാളെ രാജ്യത്തേക്ക് തിരിച്ചു കൊണ്ടുവരുന്നത് ദേശീയ സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്ന് ബ്രിട്ടീഷ് സർക്കാർ വാദിക്കുന്നു. ഭീകരവാദ ആശയങ്ങൾ ഇവർ വീണ്ടും പ്രചരിപ്പിച്ചേക്കാമെന്ന ആശങ്കയുമുണ്ട്. ബീഗത്തിന്റെ വിജയത്തിനപ്പുറം ഈ ക്യാമ്പുകളിലെ കുട്ടികളുടെ ഭാവിയും ഒരു വലിയ ചോദ്യചിഹ്നമാണ്. അവർ ജനിച്ചത് I S നിയന്ത്രിത പ്രദേശങ്ങളിലാണ്. എന്നാൽ അവർക്ക് ബ്രിട്ടീഷ് പൗരത്വത്തിന് അർഹതയുണ്ടോ എന്നതും പ്രധാനമാണ്. അമേരിക്കയും ചില യൂറോപ്യൻ രാജ്യങ്ങളും സമാനമായ കേസുകളിൽ അവരുടെ പൗരന്മാരെ തിരിച്ചു കൊണ്ടുവരികയും വിചാരണ ചെയ്യുകയോ പുനരധിവാസ കേന്ദ്രങ്ങളിൽ പ്രവേശിപ്പിക്കുകയോ ചെയ്തിട്ടുണ്ട്. ബ്രിട്ടനും ആ മാതൃക പിന്തുടരുമെന്ന് കമ്മിറ്റി ആവശ്യപ്പെടുന്നു. ഈ ശുപാർശ ബ്രിട്ടീഷ് രാഷ്ട്രീയത്തിൽ വലിയ സമ്മർദ്ദം ചെലുത്തും. പൊതുജന അഭിപ്രായം ബീഗത്തിന് എതിരാണെങ്കിലും മനുഷ്യാവകാശ പ്രവർത്തകരും നിയമവിദഗ്ധരും തിരിച്ചുവരവിനെ പിന്തുണയ്ക്കുന്നു. I C T സിയുടെ റിപ്പോർട്ട് ഒരു ശുപാർശ മാത്രമാണ്. അന്തിമ തീരുമാനം എടുക്കേണ്ടത് ബ്രിട്ടീഷ് സർക്കാരാണ്. ദേശീയ സുരക്ഷയും മനുഷ്യാവകാശങ്ങളെയും ഒരുമിച്ച് പരിഗണിച്ചുള്ള ഒരു നിയമപരമായ വഴി കണ്ടെത്തേണ്ടത് സർക്കാരിനൊരു വെല്ലുവിളിയാണ്. ഷമീമ ബീഗത്തിന്റെ നിയമ പോരാട്ടം ഇപ്പോഴും നിർണായക ഘട്ടത്തിലാണ്. I C T സിയുടെ ഈ ശുപാർശ അവരുടെ തിരിച്ചുവരവിനുള്ള സാധ്യതകൾക്ക് പുതിയ പ്രതീക്ഷ നൽകിയിരിക്കുകയാണ്. എങ്കിലും ബ്രിട്ടനിലെ ജനങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്തുക എന്ന സർക്കാരിന്റെ കടമ നിലനിൽക്കുന്നതിനാൽ തീരുമാനം പെട്ടെന്നുണ്ടാകില്ല.